പ്രിയപ്പെട്ടവരെ, തൗബ ചെയ്യാനുള്ള തൗഫീക്ക് നമുക്കുണ്ടാകണം. ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ 100 പേരെ കൊന്ന മനുഷ്യൻ്റെ കഥ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. 99 ആളുകളെ കൊന്ന് അയാളൊരു മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ 99 ആളെ കൊന്നിട്ടുണ്ട്, എനിക്ക് അള്ളാഹു പുറത്തു തരുമോ? അയാൾ പറഞ്ഞു ഇല്ല എന്നാണ്. അയാളെയും കൊന്ന് 100 പൂർത്തീകരിച്ചു. തൊട്ടടുത്ത അയാളോട് ചോദിച്ചു, ഞാൻ 100 പേരെ കൊന്നു. അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് തൗബയുണ്ട്, പക്ഷെ നിങ്ങൾ ഈ നാട്ടിൽ നിൽക്കരുത്, പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് പോകൂ. ആ പോകുന്ന വഴിയിൽ വെച്ച് അയാൾ മരണപ്പെട്ടു എന്നാണ് ഹദീസിലെ വാചകം. അങ്ങനെയാണ്. അങ്ങനെ അയാൾ സ്വർഗത്തിൻ്റെ അവകാശിയായി മാറിയത് കാണാൻ സാധിക്കും. 100 പേരെ കൊന്ന ആൾക്ക് തൗബയുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. ഗാമിദി ഗോത്രക്കാരിയായ പെണ്ണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വരുന്നുണ്ട്. നബിനോട് അവർ പറഞ്ഞത്, നബിയെ ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നെ നിങ്ങൾ ശുദ്ധീകരിക്കണം. അവർ പാപം ചെയ്തിട്ടുണ്ട്, അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മടക്കി അയക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവർ തയ്യാറാകുന്നില്ല. അവർ ഗർഭിണിയായി, അവരുടെ കുഞ്ഞ് ആ കുഞ്ഞിനെ പ്രസവിച്ചു, ആ കുഞ്ഞിനെ മുലയൂട്ടി, ആ കുഞ്ഞിനെ അത് സ്വന്തം ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അവസ്ഥയിലെത്തി. അപ്പോഴും അവർ വന്ന് പറഞ്ഞു നബിയോട്, ത്വഹിർനി യാ റസൂലല്ലാഹ്, നബിയെ എനിക്ക് എന്നെ നിങ്ങൾ ശുദ്ധീകരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മേൽ ശിക്ഷ നടപ്പാക്കിയ ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്. മാഇസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ശിക്ഷ നടപ്പിലാക്കിയ നമ്മൾ വായിക്കുന്നുണ്ട്. അവരൊക്കെ അള്ളാഹുവിനോട് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ ഏറ്റുപറഞ്ഞു. അതോടൊപ്പം തന്നെ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ ശിക്ഷ ഏറ്റുവാങ്ങാൻ അവർ തയ്യാറായി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തൗബ ചെയ്യാൻ റബ്ബിൻ്റെ തൗഫീക്ക് വേണം.